ഞങ്ങളുടെ വാപ്പേനെ സഹായിക്കണം.
എന്റെ മോന് വെച്ച രോഗം എനിക്ക് തന്നാ മതിയായിരുന്നു.
അയ്യോ, അങ്ങനെ പറയല്ലേ.
ഞങ്ങൾക്ക് ആരുമില്ല, ആരുമില്ലാത്ത പാവങ്ങളാ ഞങ്ങൾ. ഞങ്ങൾക്കൊരു നേരത്തെ ആഹാരം തരാനോ എന്റെ മോനൊന്ന് ഡയാലിസിന് പോകാനോ പത്ത് രൂപ കൊണ്ട് തരാൻ ഞങ്ങൾക്ക് ആര് പോലുമില്ല. ഓരോ പള്ളി സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞു പോണത്.
ഞങ്ങളുടെ വാപ്പേനെ എല്ലാവരും സഹായിക്കണം.
എന്താ എനിക്ക് ഈ ഒരു പൊന്നുമോനേ ഉള്ളു, വേറെ ആരുമില്ല.
ഒന്നും ഉണ്ടാവില്ല,
ഞങ്ങളെ നോക്കാൻ ആരുമില്ല. ഈ അഞ്ചു മാസം കഴിഞ്ഞിട്ട് കഞ്ഞി വെച്ച് കുടിച്ചോന്ന് ചോദിക്കാൻ പോലും ഞങ്ങൾക്ക് ആരുമില്ല. ഞാനാണെ ഒരു രോഗിയാ.
ഒന്നും ഉണ്ടാവില്ല ഉമ്മ, ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഞാൻ പതിമൂന്ന് ഗുളിക വീതം ഒരു ദിവസം കഴിക്കുന്ന ഒരു രോഗിയാണ്. എന്റെ മോനാണ് എനിക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടാത്ത മരുന്ന് വാങ്ങിച്ചു തരുന്നത്.
പ്രിയപ്പെട്ടവർ, ഈ ഒരു സങ്കടം നിങ്ങൾ ആരും കാണാതെ കേൾക്കാതെ പോകല്ലേ. വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യമാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട സഹോദരനെ ജീവൻ രക്ഷിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ കൊച്ചായാണ്, ഞങ്ങൾക്ക് വേറെ ആരുമില്ല കൊച്ചല്ലാണ്ട്. കൊച്ചാക്കൊട്ടും വയ്യ, ഞങ്ങളുടെ കയ്യിലൊരു പൈസ പോലും ഇല്ല. ഞങ്ങൾക്ക് എല്ലാവരും സഹായിക്കണം. കൊച്ചാടാ ഓപ്പറേഷൻ വേഗം നടത്തണം. കൊച്ചാക്ക് ചെറിയ പ്രായമാണ്, കൊച്ചാക്ക് അധികം പൈസ പോലും ഇല്ല. ഞങ്ങൾക്ക് കൊച്ചല്ലാതെ ആരുമില്ല.
ഇതിലാണ് ഉമ്മ കരയേണ്ട, കരയേണ്ട, ഒന്നും ഉണ്ടാവില്ല. അഫ്സൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അകമഴിഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളായ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായവും സഹകരണങ്ങളും ഉണ്ടായാൽ മാത്രമേ സാധിക്കുള്ളൂ. ഈ ഉമ്മ പറയുന്നത് എൻ്റെ മോനെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സഹായം ലഭിക്കണേ എന്ന്. ഈ ഭാര്യ പറയുന്നത് എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും എൻ്റെ മക്കളും റോഡിലായി പോകും, ഞങ്ങൾക്ക് വേറെ യാതൊരു മാർഗവുമില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു സാഹചര്യവും.
ഇത് കഴിഞ്ഞ എന്റെ മോൻ നല്ല രീതിയിൽ അമ്മരെ ഞങ്ങൾക്ക് വിഷമമല്ല.
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ എന്ന് പറയുന്ന പ്രദേശത്ത് വളഞ്ഞ വഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ള അഫ്സൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ഇരു വൃക്കകളും തകരാറിലായി വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ്. ഈ ഉടനടി തന്നെ വൃക്ക മാറ്റി വെച്ചാൽ മാത്രമേ ജീവൻ നിലനിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധിക്കൂ എന്ന് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലുള്ള ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാർ അറിയിച്ചതിൽ പിന്നെ ഈ കുടുംബത്തിന്റെ കൂട്ടക്കരച്ചിലാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നത്. ആദ്യം നെഞ്ചിലായിരുന്നു ഡയാലിസിസ് ചെയ്തുകൊണ്ട്, ഇപ്പോൾ നെഞ്ചിൽ ബ്ലോക്ക് വന്നതിന് ശേഷം കൈകളിൽ ആണ് ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അല്ലാതെ ആരുമില്ല ഞങ്ങൾക്ക്. ഇക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ച പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
സഹായിക്കണം ഞങ്ങളെ. ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങളുടെ ഒരു മോൻ മാത്രമേ ഉള്ളു, ബാക്കി ആരും ഞങ്ങൾക്കില്ല. ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളാരും പോലും ഇല്ലാത്ത ഒരു കുടുംബമാണ് ഞങ്ങൾ. ഞങ്ങളെ പാവങ്ങളാ ഞങ്ങൾ. എൻ്റെ മോൻ ഓപ്പറേഷത്തിന് വേണ്ടി എല്ലാവരും സഹായിക്കണം. എല്ലാ
അഫ്സൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഒരു ഓട്ടോ തൊഴിലാളിയാണ്. ആ ഓട്ടോ തൊഴിൽ എടുത്തുകൊണ്ടാണ് ഈ ഒരു കുടുംബം പുലർത്തി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ ഇങ്ങനൊരു അസുഖം വന്നതിന് ശേഷം ഈ കുടുംബത്തിന്റെ വല്ലാത്തൊരു പ്രയാസത്തിലാണ് പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ്. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെച്ച് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ഈ കുടുംബം മുഴുവൻ റോഡിലാകുന്ന ഒരു സാഹചര്യമായി മാറും. ഈ ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുത്തരാൻ പോലും ആരുമില്ല, ഞങ്ങൾക്ക് മരുന്ന് കൊണ്ടുത്തരാൻ പോലും ആരുമില്ല, എൻ്റെ മോന് ജോലി ചെയ്ത് കൊണ്ടുവരുന്നതല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരുമില്ല ആശ്രയമായി, ഞങ്ങളുടെ മകനെ ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞ് ഒരു ഉമ്മ നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ട് വളരെ സങ്കടത്തോടു കൂടി ലോകം മലയാളികളുടെ മുന്നിലേക്ക് ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്ന സമയത്ത് ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാതെയും പോകരുതേ പ്രിയപ്പെട്ടവരെ. ഈ ഒരു സങ്കടം കണ്ടിട്ടും ഈ ഒരു വേദന കണ്ടിട്ടും നമ്മൾ ഈ ഒരു കുടുംബത്തിനെ സഹായിക്കാതെ പോയാൽ നാളെ പടച്ചവന് മുന്നിൽ നാം മറുപടി പറയേണ്ടി വരും. അത്രയും സങ്കടത്തോടും പ്രയാസത്തോടും കൂടി പിഞ്ചു മക്കളും ഒരു കുടുംബവും വല്ലാത്തൊരു സങ്കടത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങളെല്ലാവരും പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും അടിയന്തരമായി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കണം. അഫ്സൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നാം കണ്ടെത്തിയാൽ മാത്രമേ അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തി തുടർ ചികിത്സ അടക്കം നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ഈ തുക സമാഹരിക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇത്രയും ദൂരം ഓടിക്കൊണ്ട് ഈ ഒരു ആലപ്പുഴ എന്ന് പറയുന്ന ജില്ലയിൽ വന്ന് ഈ അഫ്സൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ഈ സങ്കടകരമായ ഒരു സാഹചര്യം ലോകമലയാളികളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും ഈ ഒരു സങ്കടം നിങ്ങൾ കാണാതെ പോകല്ലേ. പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് വീണ്ടും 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 നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എൻ്റെ സഹോദരനാണ് അഫ്സൽ. അഫ്സലിന് രണ്ട് വൃക്കകളും തകരാറിലായി. അവന് രണ്ട് കുഞ്ഞമ്മക്കളാണുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവനെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരിത്. അതുകൊണ്ട് എല്ലാവരും അവനെ സഹായിക്കണം.
ഞാൻ അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിലാണ് അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ താമസിക്കുന്നത്. അവൻ്റെ കുടുംബമെന്ന് പറയുന്നത് തീരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തൊരു കുടുംബമാണ്. ആ കുടുംബത്തിന് അവന് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണുള്ളത്. അവനാണ് ആ ഒരു കുടുംബത്തിൻ്റെ അത്താണി. അപ്പം എല്ലാവരും ഈ ഷെയർ ചെയ്ത് എല്ലാവരും ആ കുടുംബത്തെ രക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു ചെറിയൊരു ഷെയർ മാത്രം മതി.
രണ്ട് പൊടിക്കുഞ്ഞുങ്ങളും വൃദ്ധരായ മാതാപിതാക്കളും ഭാര്യയുമുള്ള അഫ്സലിൻ്റെ ജീവന് കൈത്താങ്ങാവാൻ.
ഒരു ഓട്ടോ ഓടിച്ച് ഉപജീവന മാർഗം നടത്തുന്ന ഈ അഫ്സലിനെ വൃദ്ധയായ മാതാപിതാക്കളും രണ്ട് പിഞ്ചു കുട്ടികളും അടങ്ങുന്ന ഈ കുടുംബത്തിന്
ഞങ്ങളുടെ കുഞ്ഞല്ലേ, അതുകൊണ്ട് എല്ലാവരും സഹായിച്ച് ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും സഹായിക്കണം.
ചികിത്സാ സഹായത്തിലേക്ക് വലിയൊരു തുക എത്തിച്ച് അവൻ്റെ ജീവൻ നിലനിർത്തണമെന്ന് എല്ലാവരോടും കൂടി അഭ്യർത്ഥിക്കുന്നു.
എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് അവനെ നമ്മൾ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരണം.
അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ നീർക്കുന്നം പുതുവൽ വീട്ടിൽ അഫ്സൽ എന്ന മുപ്പത്തി മൂന്ന് വയസ്സുകാരന് രണ്ട് കിഡ്നിയും തകരാറിലായി ചികിത്സയിലാണ്. അടിയന്തരമായി കിഡ്നി മാറ്റിവെക്കൽ സർജറി നടത്തേണ്ടതുണ്ട്. ഇതിനായി
രണ്ട് കിഡ്നികളും തകരാറിലായ നമ്മുടെ അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ അഫ്സലിനെ ജീവൻ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്.
അദ്ദേഹത്തെ എല്ലാവരും ഒറ്റ മനസ്സോട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.